മതമൗലികവാദ സംഘടനകളുടെയും പരിസ്ഥിതിവാദികളുടെയും കടുത്ത എതിർപ്പിനിടയിലും കേരളത്തിലെ ഗെയിൽ പ്രകൃതിവാതക പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ജോലികൾ പൂർത്തിയാകുന്നു. ഇതിനകം തൊണ്ണൂറ് ശതമാനം ജോലികൾ പൂർത്തിയായതോടെ മാർച്ചിൽ മുഴുവൻ പണികളും കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം മാത്രമിട്ട് അവസാനിപ്പിച്ച പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ പിണറായി സർക്കാർ അധികാരത്തിലേറി രണ്ടര വർഷം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഉറച്ച നിലപാടും മികച്ച പുനരധിവാസ പാക്കേജുമാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും അടക്കമുള്ള മുസ്ലിം മതമൗലികവാദ സംഘടനകൾ ഈ സംഭവത്തിൽ യുദ്ധസമാനമായ പ്രതിഷേധവും വ്യാപകമായ കുപ്രചാരണവുമാണ് അഴിച്ചുവിട്ടത്. എന്നാൽ ഇത് നേരിടാനും മികച്ച പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കാനും ജനങ്ങളുടെ ആശങ്കയകറ്റാനും പിണറായി സർക്കാരിനായി. ഗെയിൽ കൊണ്ട് കേരളത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ വ്യാപകമായ ചർച്ചയാക്കാനും അധികൃതർക്ക് കഴിഞ്ഞു. പൈപ്പ് ലൈൻ പൊട്ടിത്തെറിക്കുമെന്നും വാതക ബോംബാണെന്നുമുള്ള കുപ്രചാരണങ്ങൾ ബോധവൽക്കരണത്തിലൂടെ അവസാനിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഒപ്പം കർശനമായ പോലീസ് നടപടികളും വന്നതോടെയാണ് നടുറോഡ് ബ്ലോക്ക് ചെയ്ത് കൂട്ടനിസ്കാരം വരെ നടത്തി കോഴിക്കോട് മുക്കത്തൊക്കെ സമരം നടത്തിയ മതഗ്രൂപ്പുകൾ അടങ്ങിയത്. മുഖ്യമന്ത്രിയായ ശേഷം ആദ്യമായി പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ഗെയിൽ അടക്കമുള്ള പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നതിനെ കുറിച്ചാണെന്നും അത് പരിഹരിക്കുമെന്ന് താൻ ഉറപ്പ് കൊടുത്തതായും മുഖ്യമന്ത്രി pinarayi vijayan നേരത്തെ പറഞ്ഞിരുന്നു. കൊല്ലം ബൈപ്പാസിന്റെ ഉദ്ഘാടന വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വേദിയിലിരിക്കവേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗെയിലിന്റെ കൊച്ചി കൂറ്റനാട് ബംഗളൂരു മംഗളൂരു പൈപ്പ് ലൈൻ പദ്ധതിയുടെ ആകെയുള്ള അഞ്ഞൂറ്റി മൂന്ന് കിലോമീറ്ററിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം പൈപ്പിടൽ ദക്ഷിണ കാനറ ജില്ലയിലും മുന്നേറുകയാണ്. ഗെയിലിന്റെ പ്രധാന റൂട്ടായ കൊച്ചി കൂറ്റനാട് സിംഗിൾ ലൈൻ പൈപ്പിടൽ പൂർത്തിയായി. അവിടെ നിന്ന് ബംഗളൂരുവിലേക്കും മംഗളൂരുവിലേക്കും ഡബിൾ ലൈനുകളാണ്. ഇതിൽ മംഗളൂരുവിലേക്കുള്ള പൈപ്പ് ലൈൻ കേരളത്തിൽ നാനൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. ഇതിലുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററിലാണ് പൈപ്പ് ലൈൻ വെൽഡ് ചെയ്യുന്ന ജോലികൾ പൂർത്തിയായത്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ പൈപ്പ് മണ്ണിനടിയിൽ സ്ഥാപിച്ചതായി GAIL C M D Tony Mathew അറിയിച്ചു. എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കൂടിയാണ് പൈപ്പ് കടന്നുപോകുന്നത്. ഏഴ് സ്ട്രെച്ചുകളിലായാണ് ജോലികൾ. എറണാകുളം ജില്ലയിൽ പതിനാറ് കിലോമീറ്ററും തൃശൂരിൽ എഴുപത്തിയെട്ടും പാലക്കാട് പതിമൂന്നും മലപ്പുറത്ത് അൻപത്തിയെട്ടും കോഴിക്കോട് എൺപതും കണ്ണൂരിൽ എൺപത്തിമൂന്നും കാസർഗോഡ് എൺപത്തിയൊന്നും കിലോമീറ്ററാണ് പൈപ്പ് ലൈൻ. ഇതിൽ എറണാകുളം, തൃശൂർ ജില്ലകൾ കടന്ന് കൂറ്റനാട് വരെയുള്ള ആദ്യ സ്ട്രെച്ചിലെ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ ദൂരവും വെൽഡിംഗ് ജോലികളും പൈപ്പ് മണ്ണിനടിയിൽ സ്ഥാപിക്കലും പൂർത്തിയായിട്ടുണ്ട്. കൂറ്റനാട് മുതൽ മലപ്പുറം അരീക്കൽ വരെയുള്ള രണ്ടാം എ സ്ട്രെച്ചിൽ ആകെയുള്ള അറുപത്തിനാല് കിലോമീറ്ററിൽ അറുപത് കിലോമീറ്റർ പൈപ്പുകൾ വെൽഡ് ചെയ്തു കഴിഞ്ഞു. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ പൈപ്പുകൾ മണ്ണിനടിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അരീക്കോട് മുതൽ കോഴിക്കോട് ആയഞ്ചേരി വരെയുള്ള രണ്ടാം ബി സ്ട്രെച്ചിൽ അറുപത്തിയേഴ് കിലോമീറ്ററിൽ അൻപത്തിയെട്ട് കിലോമീറ്റർ പൈപ്പ് വെൽഡ് ചെയ്തു.
നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പുകൾ സ്ഥാപിച്ചു. ആയഞ്ചേരി മുതൽ കണ്ണൂർ കുറുമത്തൂർ വരെയുള്ള മൂന്നാം എ സ്ട്രെച്ചിൽ അറുപത്തിനാല് കിലോമീറ്ററിൽ അറുപത് കിലോമീറ്റർ വെൽഡിങ്ങും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പിടലും കഴിഞ്ഞു. കുറുമത്തൂർ മുതൽ കാസർഗോഡ് പെരളം വരെയുള്ള മൂന്നാം ബി സ്ട്രെച്ചിലെ നാൽപ്പത്തിയേഴ് കിലോമീറ്ററിൽ അത്രയും ദൂരം വെൽഡിങ്ങും നാൽപ്പത്തിയാറ് കിലോമീറ്റർ പൈപ്പിടലും പൂർത്തിയായി. പെരളം മുതൽ കേരള അതിർത്തി വരെയാണ് നാലാം എ സ്ട്രെച്ച്. എഴുപത് കിലോമീറ്ററാണ് ദൂരം. എഴുപത് കിലോമീറ്ററും പൈപ്പുകൾ വെൽഡിംഗ് കഴിഞ്ഞു. അറുപത്തിനാല് കിലോമീറ്റർ പൈപ്പിടലും പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് പൈപ്പിടലും സ്ഥലമെടുപ്പും പ്രാദേശിക എതിർപ്പുകളെ തുടർന്ന് നിർത്തിവെച്ചത്. സർവേ നടത്താൻ പോലും സമ്മതിക്കാത്ത സ്ഥിതി വരെയുണ്ടായി. ഇതേ തുടർന്ന് നേരത്തെയുണ്ടാക്കിയ കരാറുകൾ പോലും റദ്ദാക്കേണ്ടി വന്നു. ഗെയിൽ പദ്ധതി മുന്നോട്ട് നീങ്ങില്ലെന്ന സ്ഥിതിയുമായി. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിലേറുന്നത്. പ്രധാനമന്ത്രിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഗെയിൽ പൈപ്പ് ലൈനിടൽ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ വ്യവസായ വകുപ്പിന്റെ മുൻകൈയിൽ പദ്ധതി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു.